എന്തായാലും നമ്മുടെ സഞ്ജീവ് ഗോയങ്കയ്ക്ക് സന്തോഷത്തിൻ്റെ രാവുകളാണ്. കാരണം കഴിഞ്ഞ ദിവസം ലക്നൗ സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി. അതുപോലെ ഇന്ന് സെമി ഫൈനൽ മാച്ച് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ച് ആ ഒരു ഫൈനലിലേക്ക് കയറി അപ്പുയയുടെ ഗോളിൽ. സോ എന്തായാലും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഋഷഭ് പന്തും നമ്മുടെ സഞ്ജീവ് ഗോയങ്കയുടെ കൂടെ ഈ ഒരു കളി കാണാനുണ്ടായിരുന്നു എന്നാണ്. എന്തായാലും ആ ഒരു പിക്കൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം. സോ എന്തായാലും നമുക്കറിയാം ISL തുടക്കത്തെ സീസണിൽ ചില ക്രിക്കറ്റ് താരങ്ങളും ക്ലബ്ബുകളെ ഓൺ ചെയ്തിരുന്നു. അത് എന്താ പറയുക, ഇതിൻ്റെ ഒരു സ്വീകാര്യത കൂട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ക്രിക്കറ്റ് താരങ്ങളെ കൊണ്ടുവന്ന് കുറച്ചുകൂടെ ആരാധകരെ അടുപ്പിക്കാൻ വേണ്ടി MS Dhoni, Virat Kohli പോലുള്ള താരങ്ങളെയൊക്കെ നിങ്ങൾ കണ്ടു കാണും. സോ എന്തായാലും ഇതല്ല, എന്താ പറയുക, സഞ്ജീവ് ഗോയങ്ക ലക്നൗവിൻ്റെ ഓണറാണ്, മോഹൻ ബഗാൻ്റെ ഓണറാണ്. സോ എന്തായാലും ഇന്ന് ഫ്രീ ടൈമാണ്. സോ അദ്ദേഹത്തിൻ്റെ കൂടെ ഋഷഭ് പന്തും കളി കാണാൻ വന്നു എന്നുള്ളത് മാത്രമാണ്. സോ എന്തായാലും ഋഷഭ് പന്ത് ലക്നൗവിന് വലിയ ഭാഗ്യങ്ങളൊന്നും കൊണ്ടുവന്നില്ലെങ്കിൽ പോലും 2 കളി 4 കളി കളിച്ചു, രണ്ടെണ്ണം ജയിച്ചു. എങ്കിൽ പോലും മോഹൻ ബഗാന് ഇന്ന് ഭാഗ്യം അദ്ദേഹം കൊണ്ട് കൊടുത്തു എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇന്നത്തെ മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.